Dream Catchers പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ടോപ്പിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ പുറകിൽ പന്നിക്കുട്ടന്മാരാണ്. അപ്പോൾ പിഗ് അതിൻ്റെ ഒരു മെയിൻ ഫാക്ടറാണ്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മാറി വരുന്ന കുറേ അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ലോകത്ത് തന്നെ വരുന്നൊരു പ്രധാനപ്പെട്ടൊരു ചേഞ്ചാണ് നമ്മുടെ മനുഷ്യരിലൊക്കെ കിഡ്നി ഡാമേജുകളൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിന് വേണ്ടത്ര ഓർഗൻസ് ലഭിക്കാത്ത സാഹചര്യങ്ങളൊക്കെ നിലവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിനകത്ത് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ജീവജാലമാണ് ഈ പന്നി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗം. പന്നീനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യനുമായിട്ട് വളരെ കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള രീതിയിലാണ് അവരുടെ ആ ഒരു ശരീര കാര്യങ്ങളൊക്കെ, ശരീരഘടനകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ജനിതക മാറ്റം വരുത്തിയ പന്നികളുടെ കിഡ്നിയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു പ്രോസസ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിലുള്ള ചേഞ്ചസ് ഇൻ ഫ്യൂച്ചർ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ പന്നികളെയൊക്കെ നമ്മൾ അറപ്പോടും വെറുപ്പോടും കൂടി കാണേണ്ട സാഹചര്യം നിലവിലില്ല. അപ്പോൾ ഇനിയും നമ്മുടെ ഫ്യൂച്ചറിനകത്ത് ഈ വക ജീവജാലങ്ങളെ നമുക്ക് ആവശ്യമുണ്ടെന്നുള്ളൊരു ഇതോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പന്നി ഫാം നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പന്നി ഫാമിൻ്റെ വിശേഷത്തിലേക്ക് കടക്കാം. എന്താ ഇപ്പോൾ നമ്മുടെ പന്നിക്കുട്ടന്മാരാണ്. നമ്മുടെ പാലക്കുഴ, എറണാകുളം ജില്ലയിൽ തന്നെ പാലക്കുഴ നിയർ നമ്മുടെ കൂത്താട്ടുകുളം ഉള്ള ബിജു ചേട്ടൻ്റെ ഫാമാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഫാമിലെ ആദ്യമായിട്ടുള്ള വീഡിയോ നമ്മുടെ ഈ ഒരു ചാനൽ വഴിയാണ് നമ്മളിത് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചേട്ടനെ ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യാം. ചേട്ടനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം കേട്ടോ. കുറച്ചൊക്കെ അധികം കാര്യങ്ങൾ ചേട്ടന് പറയാനുണ്ട്. ബിജു ചേട്ടാ, അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ ഒരു ടോപ്പിക് ഉണ്ടല്ലോ, അതിനെ സംബന്ധിച്ച് ബിജു ചേട്ടൻ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടോ?
യെസ്. ഉവ്വ. തീർച്ചയായിട്ടും ഈ പന്നികൾ നമ്മൾ സാധാരണഗതിയിൽ പന്നിയുടെ മീറ്റിനെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. പന്നി വളർത്തി അതിൻ്റെ മീറ്റ് മനുഷ്യന് ആഹാരമാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ പൊതുവെ ചിന്തിക്കുകയും അറിവുള്ളൂ. പക്ഷേ അതങ്ങനെയല്ല. ഈ പന്നി പ്രത്യേകിച്ച് നമ്മുടെ Kerala ത്തിൻ്റെ തനത് പന്നിക്കാണ് ഇപ്പോൾ അതിന് കൂടുതൽ ഡിമാൻഡ്. അതായത് മനുഷ്യ ശരീരമായിട്ട് സിമിലറായ പല പാർട്ട് ഇതും ശരീരഭാഗങ്ങളും ഇവർക്കുള്ളതുകൊണ്ട് ഇത് മനുഷ്യ ശരീരത്തിലേക്ക്
കിഡ്നി മാറ്റി വെക്കാനൊക്കെ
കിഡ്നി വയ്ക്കാൻ അങ്ങനെയുള്ള ട്രാൻസ്പ്ലാന്റേഷൻ കാര്യങ്ങൾ മെഡിക്കൽ റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് മെഡിക്കൽ സയൻസിൽ നടക്കുന്നുണ്ട്.
റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട്.
അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുന്ന് നമ്മുടെ ഗവൺമെൻറ് തലത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഞാൻ പന്നികളെ സപ്ലൈ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ചേട്ടാ, നമുക്ക് ആ research സെന്ററിലെ കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും ഐഡിയാസ് ചേട്ടനുണ്ടോ?
research സെൻ്ററെ കുറിച്ച് നമുക്ക് Kerala ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തന്നെ research സെൻ്ററുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് പന്നിയുടെ നമ്മുടെ അവയവങ്ങൾ മനുഷ്യ ശരീരത്തിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഉള്ള ഗവേഷണങ്ങളും അതിൻ്റെ കാര്യങ്ങളും ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ അടുത്തുനിന്ന് പന്നിക്കുട്ടികളെ ഇവർ കൊണ്ടുപോയിട്ടുമുണ്ട്. അവിടെ എൻ്റെ കുട്ടികളവിടെ അവർ വളർത്തി വലുതാക്കി. അത് ഇതിലും കുറച്ചുകൂടെ ഹൈജീനിക്കായിട്ടാണ് അവർ ചെയ്യുന്നത്. അവിടുത്തെ സംവിധാനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിശയം വിചാരിക്കും. AC വരെയുണ്ട്. എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് അവരെ വളർത്തുന്നത്. അവരെ വളർത്തി അവിടെ research നടക്കുന്നുണ്ട്. അത് എവിടെയാണെന്നിപ്പോൾ ഞാൻ അങ്ങനെ പ്രോപ്പറായിട്ട് പറയണത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ പ്രോപ്പർ പ്ലേസ് പറയാത്തത്.
ഓക്കെ.
അതിനകത്ത് കുറച്ച് സീക്രട്ട് സ്വഭാവം ഉണ്ടാകുമായിരിക്കാം.
ഈ റിസർച്ചിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഈ റിസർച്ചിന് വേണ്ടിയിട്ട് ഒരു അനിമലിനെ വളർത്താൻ നേരത്ത് ഇപ്പൊ ചില അസുഖങ്ങളുടെ ഒരു ട്രാൻസ്മിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ,
അപ്പൊ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു അവർ വളർത്തുന്ന രീതിയിൽ എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചേട്ടന് തോന്നിയോ?
അവർ വളർത്തുന്ന രീതിയുടെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവർ നമ്മൾ വളർത്തുന്ന പോലെയല്ല. അവർ നല്ല കോസ്റ്റ്ലി കെട്ടിടങ്ങളും അതുപോലെ അതിന് പ്രത്യേകം ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതിന് സെക്ഷനായിട്ട് തന്നെ വെറ്റിനറി ഡോക്ടറും അതിൻ്റെ അസിസ്റ്റൻറ്റും അതുപോലെ ആ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ എന്നാ പറഞ്ഞ ഹൈജീനിക്കായിട്ടാണ് ഈ കാര്യങ്ങൾ നടത്തുന്നത്. അതിനേക്കാൾ ഉപരി എന്ന് പറഞ്ഞാൽ പണ്ട് കുറച്ച് ഇത് research തുടങ്ങിയ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോയിലർ പന്നിയാണ് ഉപയോഗിച്ചിരുന്നത്.
ഓക്കെ.
ഈ ബ്രോയിലർ പന്നി ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോയിലർ പന്നിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബോഡി വെയിറ്റ് മനുഷ്യൻ്റെ ബോഡി വെയിറ്റുമായിട്ട് ഒത്തുപോകുന്നില്ല. കാരണം ഒരു മറ്റ് മനുഷ്യനൊരു 60-നും 80-നും ഇടയിൽ അല്ലെങ്കിൽ 50-നും 75-ഉം 80-നും ഇടയിലാണല്ലോ ഒരു സാധാരണ മനുഷ്യൻ്റെ ബോഡി വെയിറ്റ്.
അതെ അതെ.
അപ്പോൾ ഈ മറ്റേ പന്നി എന്ന് പറഞ്ഞാൽ അത് മച്ചുറാകുമ്പോൾ അതിനൊരു 100 കിലോ 150 കിലോ വെയിറ്റായി പോകും.
ഓവർ വെയിറ്റ് ആണ്.
ഓവർ വെയിറ്റാണ്. അപ്പോൾ ആ വെയിറ്റ് ഇവർക്ക് അത്ര സൂട്ടബിൾ ആവുന്നില്ല. അതുകൂടാതെ ആ പന്നി ബ്രോയിലർ പന്നികൾക്ക് എപ്പോഴും അസുഖങ്ങളുണ്ട്. ഈ സ്വയം ഫീവർ, അതുപോലെ ആഫ്രിക്കൻ ഫീവർ, ഇങ്ങനെയുള്ള പകർച്ചവ്യാധികൾ വന്നതുകൊണ്ട് അവർക്ക് ആ പന്നിയെ പ്രയോജനപ്പെടുത്തേണ്ട സമയത്ത് ഇതുങ്ങൾക്ക് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ടും ഇപ്പം Kerala ത്തിൻ്റെ തനത് പിഗായ ഈ Angmaly pig എന്ന് അറിയപ്പെടുന്ന നമ്മുടെ ഈ നാടൻ പന്നിയെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ അവർ താല്പര്യപ്പെടുന്നത്.
അതെ അതെ. ചേട്ടൻ പറഞ്ഞതിലൊരു വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനൊരു ഹെൽത്ത് കെയർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു ആളും കൂടി ആയതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ടോപ്പിക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയത്.
ആ
കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പന്നീനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒറ്റ പ്രസവത്തിൽ തന്നെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉവ്വ്.
ഒരു വർഷത്തിനുള്ളിൽ തന്നെ 6 മുതൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഒരു മനുഷ്യന്റെ ബോഡി വെയ്റ്റിന് തത്തുല്യമായിട്ടുള്ള രീതിയിൽ വളർച്ച കാഴ്ചവെക്കാനും ഈ ജീവജാലങ്ങൾക്ക് സാധിക്കുന്നുണ്ട്.
അത് പ്രത്യേകിച്ച് നമ്മുടെ ഈ Kerala ത്തിൻ്റെ തനത് ബ്രീഡിനാണ് അതിനുള്ളൊരു കഴിവുള്ളത്.
അപ്പൊ അതാണ് ആ
ആ ഒരു ജനസിനാണ് ആ ഒരു രീതിയുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ എനിക്കിപ്പോൾ ഹൈദരാബാദ് research സെൻ്റർ ഉണ്ട്, അവിടെ പ്രൈവറ്റ് research സെൻ്ററുകളുണ്ട്. അവിടുന്ന് എൻക്വയറി വന്നിട്ടുണ്ട്. ഞാനായിട്ട് എഗ്രിമെൻറ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ എന്നെ കോണ്ടാക്ട് ചെയ്തായിരുന്നു.
ഓക്കെ.
പന്നിക്കുട്ടികളെ അവർക്ക് വേണം, ഈ റിസർച്ചിന് വേണ്ടി തന്നെ അല്ല, അത് മീറ്റിന് വേണ്ടിയല്ല. അവിടെ research കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പന്നിയെ ബോഡിയെ അവർ കംപ്ലീറ്റ് കത്തിച്ച് കളയുകയാണ്.
അപ്പൊ അതെ അതെ.
അതിൻ്റെ ബാക്കിയൊന്നും ഉപയോഗിക്കുന്നില്ല.
ആ ഹാ നമ്മുടെ ഞാനൊക്കെ ആണെങ്കിലും മറ്റേ പല ആവശ്യങ്ങൾക്ക് വേണ്ടി മീറ്റ് വാങ്ങുമ്പോൾ അപ്പോൾ അതിനകത്ത് കണ്ടിട്ടുണ്ട് നമ്മുടെ ഇതിൻ്റെ പന്നിയുടെ കിഡ്നിയും കാര്യങ്ങളൊക്കെ.
ഞാൻ പോയി കണ്ടിരുന്നു.
അപ്പം നമ്മൾ നോർമലി നമ്മൾ ഈ ഒരു ഇതിനെക്കുറിച്ചൊരു അറിവില്ലാത്തൊരു സാഹചര്യത്തിനകത്ത് നമ്മൾ ചിലപ്പോൾ അതിനെക്കുറിച്ച് അത്ര കാര്യമായിട്ട് ചിന്തിക്കില്ല.
ഓ
ഇവിടെ നമുക്ക് വേണ്ടുന്ന രീതിയിൽ ഇനി ഇൻ ഫ്യൂച്ചർ ചിലപ്പോൾ വളരെ വലിയ തോതിൽ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ കൂടി വരാനും, കാര്യം നമുക്ക് ഈ ഓർഗൻ ഡൊണേഷന് അവയവം കിട്ടാത്തൊരു സാഹചര്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഓ ഓ
അപ്പോൾ ഇത് കൂടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പന്നി ഫാമുകൾക്കൊക്കെ വളരെ ഇനി ഫ്യൂച്ചറുള്ളൊരു കാലമാണ് ഇനി വരാൻ വേണ്ടി പോണത്.
ആ സാധ്യതകൾ വരുന്ന തീർച്ചയായിട്ടും. അതുപോലെ ഹാർട്ടിനോട് ചേർന്നുള്ള വാൽവുകളും അതും ശരിക്കും നടക്കുന്നുണ്ടെന്നാണ് കണ്ടത്. അതും ശരിക്കും ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഓൾറെഡി അതൊക്കെ എന്താ പറഞ്ഞത് പാസ്സായി എന്നാണ് പറഞ്ഞത്, നടക്കണുണ്ടെന്നാണ് എന്നോട് അവർ ഡോക്ടർ പറഞ്ഞത്.
അതുള്ളതാണ്. ആ, അതെ അതെ അതെ. ആ, പല വാൽവുകൾ അങ്ങനെ.
അതിനേക്കാൾ ഉപരി പുതിയ പുതിയ ഗവേഷണങ്ങളാണ് ഇപ്പോൾ അവർ ഇത് വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ബാക്കി ഇന്ത്യയിൽ തന്നെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ Kerala ത്തിൽ നിന്ന് ഓൾറെഡി എൻ്റെ കുട്ടികൾ
നടക്കുന്നുണ്ട്, പോകുന്നുണ്ട്.
പോയിട്ടുണ്ട്.
ആ
അതുപോലെ ഇപ്പോൾ അടുത്ത സ്റ്റേറ്റിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ട്, കുട്ടികളെ കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ ആ. അപ്പൊ റിസർച്ചുകൾ ഇനിയും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പന്നികളുടെ ഡിമാൻഡും കൂടി വരിക, പ്രത്യേകിച്ച് നമ്മുടെ അങ്കമാലി പന്നി പോലുള്ള നമ്മുടെ നാടൻ പന്നികൾ.
തീർച്ചയായിട്ടും. ആ നാടൻ പന്നിയൊക്കെയാണ്.
അപ്പൊ നമ്മുടെ ഇതിനൊക്കെ കുറച്ചും കൂടി ഒരു മുൻതൂക്കം കൊടുത്ത് നമ്മുടെ യുവതലമുറകളൊക്കെ കുറച്ചും കൂടി നന്നായിട്ട് നാടൻ പന്നികളിലേക്കൊക്കെ വളർത്തുന്നതിലേക്കൊക്കെ കടന്നു വന്ന ഒരുപാട് ഉപകാരമായിരിക്കുന്ന ഒരു കാലമാണല്ലേ ഇത്.
മീറ്റിനല്ലാതെ ഒരു രണ്ടാമതൊരു ഉപയോഗമാണ് ഇപ്പോൾ ഇതിനെ ഈ രീതിയിലേക്ക് വരാൻ പോകുന്നത്.
ഇപ്പൊ തന്നെ ഒരു മീറ്റിന് ഏകദേശം 100-400 രൂപയ്ക്ക് മുകളിൽ വിലയായി കഴിഞ്ഞു.
ആ വിലയായി പിന്നെ അല്ലേ, അത് തന്നെയല്ലേ ഇപ്പോൾ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർമാർ മറ്റേ പന്നി വളർത്തുമ്പോൾ ബ്രോയിലർ പന്നീനെ 10, 200, 300 ഒക്കെ പന്നികളെ വളർത്തുന്നത് ഭയങ്കര അതിൻ്റെ കുട്ടികൾക്കൊക്കെ നല്ല റേറ്റ് ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ 7000 രൂപ വരെയൊക്കെ വിലയുണ്ട് ആ കുട്ടികൾക്ക്.
ആ,
അത് വളർത്തി ഒരു പീരീഡ് ഒരു 6 മാസം ഒരു 8 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതൊക്കെ അസുഖങ്ങൾ വന്നാൽ ഈ കൂട് കംപ്ലീറ്റ് കാലിയാവുക. അപ്പോൾ അതൊരു വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് ഈ കർഷകർക്കുണ്ടാകുന്നതുകൊണ്ട് ഇപ്പോൾ ഡോക്ടർമാരും ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഇതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതിനിപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ചെറിയൊരു സ്പേസിൽ അത് 4 എണ്ണം ഇടണടുത്ത് നേരെ ഇരട്ടി ഇടാം നമുക്ക്.
ഇരട്ടിയിടാം.
അതുപോലെ തന്നെ അത് ഒരെണ്ണത്തിന് കൊടുക്കുന്ന ഫീഡുണ്ടെങ്കിൽ ഇതിന് 4 എണ്ണത്തിന് കൊടുക്കാം.
അതെ.
അതുപോലെ നമുക്ക് അയൽവാസികൾ, ഇപ്പോൾ ഇത് പന്നി ഫാമിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസികൾക്ക് ഉണ്ടാകുന്ന ശല്യങ്ങളാണ്. അതായത് സൗണ്ടും ഈ സ്മെല്ല്, ഈ സ്മെല്ലാണ് ഏറ്റവും വലിയ പ്രശ്നം.
സ്മെല്ല്.
അത് ഈ വക ഐറ്റത്തിന് ഇല്ല. ഇപ്പോൾ കുറച്ചുകൂടെ ജനവാസമുള്ള മേഖലകളിൽ നമുക്ക് ഈ പന്നികളെ വളർത്താൻ പറ്റും.
അതെ അതെ
ഇപ്പം നമ്മൾ പശുത്തൊഴുത്ത് വീടിനോടൊക്കെ ഏറ്റവും ചേർന്നുള്ള സ്ഥലത്തല്ലേ, മുറ്റത്തിന് പുറത്തായിരിക്കുമല്ലോ.
അതെ അതെ
ആ പശുത്തൊഴുത്തിൽ നമുക്ക് ഈ പന്നികളെ വളർത്താം. ഇപ്പോൾ ഒരു പശുത്തൊഴുത്തിലൊരു 5 എണ്ണം വരെ നമുക്ക് ഒരു ആരുടെ അനുവാദമില്ലാതെ തന്നെ പെർമിഷനും ഇല്ലാതെ വളർത്താം. അങ്ങനെ വളർത്തിയാൽ ഒരു മനുഷ്യനും ഒരു കംപ്ലൈൻറ്റും പറ്റില്ല. കാരണം ഒരു 4 പശുവുള്ള ഒരു പശുത്തൊഴുത്തിൽ നിന്ന് ഉണ്ടാവുന്ന സ്മെല്ല് പോലും ഇവരിൽ നിന്ന് ഉണ്ടാവില്ല.
അതെ അതെ.
അതൊരു വലിയ ഗുണമാണ് ഇവർക്ക്.
അപ്പൊ ഇവർക്ക് ഒരു പ്രസവത്തിൽ എത്ര കുഞ്ഞുങ്ങൾ നാടൻ പന്നിക്ക് നമുക്ക് കിട്ടുന്നുണ്ട്?
അത് മറ്റേ പന്നിക്ക് പന്നിക്കുമൊക്കെ ഏകദേശം വലിയ വ്യത്യാസം വരില്ല. പക്ഷേ എന്നിരുന്നാലും ഇതിന് മാക്സിമം വരുന്നത് 10 എണ്ണം 11 എണ്ണം വരെ സർവൈവ് ചെയ്ത് കിട്ടാൻ സാധ്യതയുണ്ട്. താഴേക്ക് പോയാൽ 0 ആകാം. അതിപ്പോൾ പന്നികളുടെ ഗുണമാണ്. പൊതുവെ ഇവർ പ്രസവിക്കുമ്പോൾ ഒരു 2 എണ്ണം ഉണ്ടായ കേസുണ്ട്, 4, 8, 6, 10 അങ്ങനെ നമുക്ക് പന്നി ഓരോ പ്രസവത്തിനും ഓരോ രീതിയിലാണ്.
അതെ
പക്ഷെ എന്നാലും ഒരു ആവറേജ് ഒരു 7-8 എണ്ണമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ അതെ.
അത് എത്ര എണ്ണം സർവൈവ് ചെയ്ത് കിട്ടുമെന്നുള്ളത് അത് അവരുടെ ഈ മദർ സ്റ്റോക്കിൻ്റെ കഴിവ് പോലെ ഇരിക്കും. അമ്മയുടെ കഴിവാണ് ഇപ്പോൾ കുഞ്ഞുങ്ങളെ പരിപാലിച്ച് രക്ഷപ്പെടുത്താണല്ലോ, സമയത്ത് പാല് കൊടുക്കുകയും ഒക്കെ ചെയ്തിങ്ങനെ.
ആ, അതെ തന്നെ, പ്രൊട്ടക്ഷൻ. അതെ അതെ. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിനകത്ത് ബ്രീഡിങ് യൂണിറ്റുകൾ എന്ന രീതിയിൽ ചേട്ടന് വളരെയേറെ ആ ഒരു ഇതിന്
അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ഞാൻ ആദ്യം ഈ പറഞ്ഞ മാതിരി മീറ്റിനാണ് ആദ്യം വളർത്തിയത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെയൊന്ന് നോക്കി, ഇപ്പോൾ നോക്കിയപ്പോൾ അവർ അതിലേക്ക് നമ്മളൊരു എക്സ്പീരിയൻസ് വരണം.
അതെ
കാരണം ഇപ്പോൾ 10 പെൺപന്നികൾ നമ്മളെടുത്ത് മദർ സ്റ്റോക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇവർ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷമേ ഈ മദർ സ്റ്റോക്കിൻ്റെ ക്വാളിറ്റി നമുക്ക് നിശ്ചയിക്കാൻ പറ്റുള്ളൂ.
അതെ
കാരണം അത് പ്രസവിച്ച് കഴിയുമ്പോൾ കുട്ടികളെ അവർ പരിപാലിക്കാൻ എല്ലാ ഈ 10 പന്നിയും പരിപാലിച്ചോളണമെന്നില്ല.
അതെ അതെ
അപ്പം അതിനകത്ത് ചിലപ്പോൾ ഒരു 5 പന്നിയായിരിക്കും നല്ലപോലെ കുട്ടികളെ പരിപാലിച്ച് രക്ഷപ്പെടുത്തി തരുന്നത്.
അതെ അതെ. ഇപ്പൊ ഇവര് തമ്മിലുള്ള കടി കൂടുന്ന പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇല്ല, ഇവർ എപ്പോഴും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് കിടക്കണേ, വലിയ ശല്യങ്ങളൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു കുത്തും നീട്ടമൊക്കെ കാണിക്കും എന്നുള്ളതല്ലാതെ.
പിന്നെ പോരാത്തതിന് നമുക്ക് ഇപ്പൊ നിലവിൽ ഈ കിടക്കുന്ന പന്നിക്കുഞ്ഞുങ്ങളെല്ലാം ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് സജ്ജമാക്കിയിരിക്കുകയാണ്.
ഇവരെ ഞാനൊരു പുതിയ ബാച്ചായിട്ട് പുതിയതായിട്ടാക്കണം.
അതെ അതെ. അപ്പൊ നമ്മളിപ്പോ മേറ്റ് ചെയ്യാനായിട്ട് മെയിലിനെ സെലക്ട് ചെയ്യാൻ നേരത്ത് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലഡ് ലൈനകത്തുള്ള.
അതെ അതെ, വേറെ ബാച്ചിൽ നിന്ന് എടുക്കുള്ളൂ. എനിക്കിപ്പോൾ ഇവിടെ 2 ബാച്ചുണ്ട്. അപ്പോൾ എനിക്ക് ഇവരെ അന്വേഷിച്ച് പോകേണ്ടതില്ല, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടും.
അതെ
കാരണം രണ്ട് പേരൻറ്റ് സ്റ്റോക്കാണ് എനിക്കുള്ളത് ഇവിടെ.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നമില്ല.
അപ്പൊ ചേട്ടൻ്റെ അടുത്ത് നിന്ന് പന്നി വാങ്ങുന്ന ആൾക്കാർ കൂടുതലും മീറ്റ് പർപ്പസിനാണോ അതോ ബ്രീഡിങ് പർപ്പസിന് വേണ്ടിയിട്ടാണോ അത് കൂടുതൽ?
മീറ്റ് പർപ്പസിന് അധികം ആളുകൾ കൊണ്ടുപോകുന്നത്.
അതെ
പിന്നെ ബ്രീഡിങ്ങിന് കൊണ്ടുപോകുന്നവരുമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ ബ്രീഡിങ്ങിന് കൊണ്ടുപോകും.
അതെ അതെ.
അത് നമുക്കിപ്പോൾ അതിനൊരു ഉത്തരവാദിത്വമൊന്നും പറയാൻ പറ്റില്ല, അത് അവരുടെ മിടുക്കാണ്. രണ്ട് ഭാഗത്തു നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് വേണം. അമ്മ അവരെ സംരക്ഷിക്കണം, നമ്മളതിൻ്റെ പുറകെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ബ്രീഡിങ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്.
പിന്നെ പോരാത്തതിനെ നമുക്കിപ്പോ ഈ പന്നിക്കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് വിൽക്കുന്ന ഒരു സാഹചര്യത്തിനകത്ത് എങ്ങനെയാണ് ഇപ്പൊ ഈ മഴക്കാലം അങ്ങനെ കാലാവസ്ഥ സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടോ നിലവിൽ?
കാലാവസ്ഥ സംബന്ധമായ പ്രശ്നങ്ങളില്ല. കാരണം എല്ലാ കാലത്തും ഇവർക്ക് തീറ്റയുണ്ടല്ലോ. അപ്പോൾ തീറ്റ എല്ലാ ഈ ഫാർമേഴ്സ് അവർ പിടിക്കണ മുറയ്ക്ക് പന്നിക്കുഞ്ഞുങ്ങളെ വീണ്ടും അതിനകത്ത് കൊണ്ട് വളരുന്നത് അവർ വിറ്റുകൊണ്ടിരിക്കും. കുട്ടികളെ അതുപോലെ കളക്ട് ചെയ്ത് ഇട്ടുകൊണ്ടുമിരിക്കും.
അതെ അതെ അതെ. അപ്പൊ നമുക്കിപ്പോ നിലവിൽ വാക്സിനേറ്റഡ് ആയിട്ടുള്ള പന്നിക്കുഞ്ഞുങ്ങളാണോ നിലവിൽ കയ്യിൽ?
അതിന് പ്രശ്നമൊന്നുമില്ല. അതെ അതെ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം 60 ദിവസം ആയതിനു ശേഷം ഞാൻ പന്നിക്കുഞ്ഞുങ്ങളെ കർഷകർക്ക് കൊടുക്കുകയുള്ളൂ.
കർഷകർക്ക്.
പിന്നെ ഒരു മോർട്ടാലിറ്റി പീരീഡ് ഒരു 30 ദിവസമുണ്ട്. അത് കഴിഞ്ഞ് അമ്മയിൽ നിന്ന് മാറ്റി സ്വതന്ത്രമായിട്ട് ഇവർ ഫീഡ് എടുത്തു തുടങ്ങി അതിൻ്റെ ആ ക്ഷീണവും ഒക്കെ മാറിയതിന് ശേഷം മാത്രം വേംസിൻ്റെ മരുന്നും കൊടുത്തതിന് ശേഷമേ കർഷകർക്ക് നമ്മൾ കൊടുക്കാറുള്ളൂ.
അതെ അതെ അതെ
പലരും കുറച്ച് മുന്നേ തരാമോ, ഇച്ചിരി കുഞ്ഞിലെ തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ കൊടുക്കുമ്പോഴേ ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായെങ്കിലും എന്ന് വിചാരിച്ച് അങ്ങനെ കൊടുക്കാറില്ല. നമ്മളൊരു കമ്പൽസറി ആയി 60 ദിവസം മിനിമം സൂക്ഷിക്കും. 54 ദിവസമാണ് സർക്കാർ പറയുന്ന കണക്ക്.
അതെ അതെ അതെ.
സർക്കാർ 54 ദിവസമാണ് ഡോക്ടർമാർ പറയുന്നത്. 54 ദിവസം കഴിയുമ്പോൾ വിൽക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ വേർപിരിക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനതല്ല, 60 ദിവസം ഒന്നും കഴിഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ. പണ്ട് മുതൽ അങ്ങനെയാണ് ചെയ്യുന്നത്.
സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും സപ്പോർട്ടുകളോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ഒരു സപ്പോർട്ടിലേക്ക് ഇതുവരെ പോയിട്ടില്ല.
മൃഗസംരക്ഷണ വകുപ്പിനകത്ത് ഇങ്ങനെയുള്ള പുതിയ പുതിയ ആശയങ്ങളൊക്കെ വരട്ടെ എന്ന് നമുക്ക്
അങ്ങനെ അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
പ്രതീക്ഷിക്കാമല്ലേ?
പിന്നെ
അല്ല, നമ്മളതിനുള്ള റിക്വസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ ആ ഒരു വഴിക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ? Okay okay. അപ്പം മൃഗസംരക്ഷണ വകുപ്പൊക്കെ ഇങ്ങനെയുള്ള ജീവജാലങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി.
പിന്നെ നമുക്ക് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള ഡോക്ടറുടെ നല്ല സപ്പോർട്ടുണ്ട് കേട്ടോ. അവരെന്താ ആവശ്യത്തിന് നമ്മൾ വിളിച്ചാലും അവർ വരും. എന്തെങ്കിലുമൊക്കെ ചെറിയ അസുഖങ്ങളോ പ്രശ്നങ്ങളോ എന്തെങ്കിലുമൊക്കെ ജീവനുള്ള ജന്തുക്കളല്ലേ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അവരതിനുള്ള റെമഡി മരുന്ന് പറഞ്ഞു തരും. അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് തരും. എല്ലാ സഹായവും ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ട്.
അതെ അതെ അതെ. അപ്പം നമുക്ക് നല്ലൊരു ആശംസയോട് കൂടി നമുക്ക് ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
കൂടുതൽ പന്നിക്കുട്ടന്മാരെയൊക്കെ ചേട്ടന് നല്ല രീതിയിൽ research ഇനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ചേട്ടന് കൊടുക്കാനായിട്ട് സാധിക്കട്ടെ.
തീർച്ചയായിട്ടും.
ഇനിയും യുവതലമുറകൾ ഇങ്ങനെയുള്ള മികച്ച ഒരു സംരംഭങ്ങളിലേക്ക് കടന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്താലോ?
Okay, thank you.